ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രാധികാമ്മയും അതുപോലെ തന്നെ വിജയലക്ഷ്മി സംസാരിക്കുന്ന സമയത്ത് അവിടേക്ക് ഗീതു വരുവാണ്. ഗീതു വരുമ്പോഴേക്ക് രാധികാമ്മ പോകാൻ പോകുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട, നിന്നെ ഞാൻ സമ്മതിക്കില്ലടി. ഞാൻ ഇത്രയും നാൾ വെച്ചുകൊണ്ടിരുന്ന പ്രസിഡന്റ് പദവി നിന്നെ നീ കട്ടെടുത്തു, തട്ടിയെടുത്തു. എന്ത് കാണിച്ചിട്ടാണ് നീ തട്ടിയെടുത്തതെന്നൊക്കെ പറഞ്ഞത്, ഇതൊക്കെ ചതിയാണെന്നൊക്കെ പറയുമ്പോൾ ചതി കാണിച്ചത് ആരാണെന്ന് ഞാൻ പറയണോ രാധികാമ്മ എന്ന് ചോദിക്കുകയാണ്. നീ മിണ്ടിപ്പോവരുത്, ഈ പദവിയിലും കണ്ണൻ്റെ ഭാര്യ പദവിയിലും നീ ഒരിക്കലും വാടില്ലടി, വാടാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മ വെല്ലുവിളിച്ച് പോവാട്ടോ. അതിനുശേഷം വിജയലക്ഷ്മി നമ്മുടെ ഗീതുക്ക് കൈ കൊടുക്കുകയാണ്. പുതിയ പ്രസിഡന്റിന് സ്വാഗതം, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, ഈ രാധികാമ്മക്ക് എന്താ മേഡത്തിനോട് ഇത്ര ദേഷ്യവും ചോദിക്കുമ്പോൾ ആ അത് നീ തന്നെ കണ്ടുപിടിക്കുമെന്ന് പറയുവാണ്. ഓ അതും ഞാൻ തന്നെ കണ്ടുപിടിക്കണോ? ആ അതെ, നിനക്ക് അത് വഴിയേ തന്നെ നിൻ്റെ മുമ്പിൽ തുറന്നു വരും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കണ വരുണിനോട് രാധികാമ്മ കാര്യങ്ങളൊക്കെ പറയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നാണം കെട്ട് തോറ്റു പോകുന്നത്, എല്ലാത്തിനും കാരണം അവളാ എന്ന് പറയുമ്പോൾ ഇനി ഗോവിന്ദേട്ടനെങ്ങാനും അവളെ സഹായിക്കുന്നുണ്ടോ അമ്മേ? ഏയ് അവനൊന്നും സഹായിക്കണമെന്നുണ്ടാവില്ലായിരിക്കും, ഇത് അവളുടെ അവളെ സഹായിക്കണം അവരാ ആ വിജയലക്ഷ്മി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഗീതു അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഗീതു വരുമ്പോൾ ദേഷ്യത്തോട് കൂടി തന്നെ രാധികാമ്മ വരുൺ ഗീതുവിനെ നോക്കുന്നുണ്ട്. രാധികാമ്മയടുത്ത് ഗീതു പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്ര ദേഷ്യത്തോടെ നോക്കണമെന്ന് പറയുമ്പോൾ നിനക്കെന്താണെന്ന് അറിയില്ലേ, നീ എൻ്റെ പ്രസിഡന്റ് സ്ഥാനം തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, അമ്മ പേടിക്കേണ്ട, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഞാൻ തന്നെ നന്നായിട്ട് നോക്കിക്കോളാം, അമ്മ നോക്കണേക്കാളും നന്നായിട്ട് നോക്കിക്കോളാം എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട്, ദേ നീ നീ നിൻ്റെ നിൻ്റെയും ഗോവിന്ദൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പ്രിയയും വിനോദും വന്നിട്ടുണ്ട് ഇവിടേക്ക്, ഞാൻ അവരുടെ മുമ്പിൽ നിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു ഒന്നിനെ ഇട്ടുന്നുണ്ട് കേട്ടോ. എന്താടി ഞാൻ പറയട്ടെ, നീ ബാംഗ്ലൂരിൽ പോയത് കിഷോറിനെ കാണാനാണ്, കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ പറയണോ എന്ന് പറയുകയാണ്. അതോടുകൂടി പ്രിയ തന്നെ ഇവിടെ നടിച്ചു നിന്നെ പുറത്താക്കും എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതെ അതെ, ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഇവളുടെ അവിഹിത ബന്ധത്തെക്കുറിച്ച് നമുക്ക് പറയാമേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഗീതു പറയുന്നുണ്ട്, ആഹാ നിങ്ങളത് പറയോ, പറയുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഞാനും പറയും, നിങ്ങൾ എങ്ങനെയാണ് ഇവിടേക്ക് വന്നതെന്നും അതുപോലെ നിങ്ങളുടെ കല്യാണത്തിന് മുമ്പുള്ള നിങ്ങളുടെ ജോലി എന്തായിരുന്നും നിങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ കാര്യങ്ങളൊക്കെ എനിക്കും പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ മാത്രമല്ല, ആ പ്രസിഡൻറ്റ് സ്ഥാനത്ത് ഒരുപാട് ആൾക്കാരില്ല, അവരുടെ മുമ്പിലും ഈ നാട്ടിലും ഓഫീസിലും എല്ലായിടത്തും നിങ്ങൾ നാണം കെട്ടുപോകും, എന്താ അത് വേണോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും രാധികാമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് വരുൺ വരുന്നുണ്ട്, എന്താ അമ്മേ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം, എൻ്റെ പൊന്നോ വരുണേ എൻ്റെ മുമ്പിൽ നിന്ന് പോവാ, അത് ദേഷ്യം വന്നിരിക്കുക ഞാൻ എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് വരുണിങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും എന്തായിരിക്കും ആ പഴയ കാര്യങ്ങൾ എന്നൊക്കെ ആലോചിച്ചിട്ട് വരുണും അങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രിയ ഗോവിന്ദനോട് ചോദിക്കണ്ടേ, എന്താ ഏട്ടാ ഇങ്ങനെ പ്രിയ ഗീതുചേച്ചനെ ഡൈവേഴ്സ് ചെയ്യാൻ കാരണം എന്താ പ്രശ്നമെന്ന് പറ എന്ന് പറയുമ്പോൾ അതെനിക്ക് പെങ്ങളോടും ഭർത്താവിനോടും പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്താ എൻ്റെ പെങ്ങൾക്ക് വല്ല സ്വഭാവ ദൂഷ്യമുണ്ടോ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അവൾക്കല്ല കുഴപ്പം എനിക്കാ കുഴപ്പം എന്ന് പറയുമ്പോൾ പ്രിയ ചോദിക്കണ്ടേ, എന്താ ചേട്ടന് വല്ല സ്വഭാവ ദൂഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ പ്രിയെ മര്യാദക്കിരിക്കെ, അതൊന്നുമല്ല കാര്യം, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനും അവളിന് ഒത്തുപോവില്ല, എനിക്ക് അവളെ വേണ്ട, അതെന്നെ കാര്യം എന്ന് പറയുവാണ്. ആ സമയത്ത് പ്രിയ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടിനും ഒന്നാക്കിയത് ഞാനാണ്, അതുകൊണ്ട് നിങ്ങളെ പിരിയാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഗീതു അവിടെ നിൽക്കുന്നുണ്ടോ. ശേഷം ഗീതു പതുക്കെ നടന്നു വരുവാണ്.
ഗീതു പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇത് ഈ മനുഷ്യന് ഇപ്പം എന്താ ഇങ്ങനെ സംഭവിക്കണമെന്ന്, എൻ്റെ കണ്ണേട്ടനെ ഞാൻ പൊന്നു പോലെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ അഭിനയമാണ് പ്രിയേ എന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, അഭിനയമോ എൻ്റെയോ, എൻ്റെ കണ്ണേട്ട അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ എല്ലാ കാര്യത്തിലും കണ്ണേട്ടൻ്റെ ഭാര്യാധർമ്മം പാലിക്കുന്നില്ലേ കണ്ണേട്ട എന്നൊക്കെ പറയാണ്. ഗീതു നീ എന്താ എന്താ ചേച്ചി പ്രശ്നം എന്ന് പ്രിയ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല പ്രിയെ, ഇനി ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേറെ വല്ല പെണ്ണുങ്ങളുണ്ടായിട്ടാണോ എന്നെ ഒഴിവാക്കണമെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് ഗീതു ഗോവിന്ദ് ദേഷ്യത്തോട് തന്നെ ഗീതുവിനെ നോക്കുവാട്ടോ. ഗീതു പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഗോവിന്ദേട്ടനെ പിരിയാൻ പിരിയില്ല, പിരിയെന്നെ സമ്മതിക്കില്ല, ഞാൻ ഈ ഡൈവേഴ്സിന് സമ്മതിക്കില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ അഭിനയമാണ്, കള്ളനാടകം എന്ന് പറയുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, കള്ളനാടകമോ എൻ്റെയോ, നമ്മളുടെ റിയാലിറ്റി ഷോ പെർഫോ പെർഫോമൻസ് കണ്ടിട്ട് നമ്മൾ നല്ല സ്നേഹം കണ്ടിട്ട് നാട്ടുകാർ പോലും നമ്മൾക്ക് ഫസ്റ്റ് പ്രൈസ് തന്നില്ലേ എന്നിങ്ങനെ പറയുവാട്ടോ. അപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, അതും ഇവളുടെ അഭിനയം തന്നെയായിരുന്നു, അത് അന്ന് അഭിനയിച്ചിട്ട് പ്രൈസ് മേടിച്ചെന്ന് പറയുമ്പോൾ സ്നേഹം എങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്, ഈ കണ്ണേട്ടൻ എന്താ എങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഗീതു ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രിയ പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടാ, ഗീതു ചേച്ചി ഡൈവേഴ്സ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, ഈ തീരുമാനം ഗോവിന്ദേട്ടാ മാറ്റില്ലെങ്കിൽ ഞാൻ ഇനി മുതൽ പച്ച വെള്ളം കുടിക്കില്ല, നോക്കിക്കോ, ഇന്ന് മുതൽ ഞാൻ പട്ടിണി കിടക്കാൻ പോവാ എന്ന് പറയുമ്പോൾ വിനോദം പറയുന്നുണ്ട്, അതെ ഈ കാര്യത്തിൽ ഞാൻ പ്രിയയുടെ കൂടെ നിൽക്കും, വാ പ്രിയെ എന്ന് പറഞ്ഞിട്ട് പ്രിയനെയും കൂട്ടിക്കൊണ്ട് പോവാ. ആ സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, നീ പ്രിയേനെ വെച്ചിട്ട് എൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുവാണല്ലോ, അയ്യോ കണ്ണേട്ടാ എന്നെ വിടൂ, ഞാൻ ഡ്രസ്സുമായിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ ഭാര്യാധർമ്മം പാലിക്കാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു റൂമിലേക്ക് പോകാൻ സമയത്ത് ഗോവിന്ദ് വരുന്നുണ്ട് റൂമിലേക്ക്. എന്താ കണ്ണേട്ടാ ഇത്ര ധൃതി, ഞാൻ ഡ്രസ്സ് മാറുവാണെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞിട്ട്, ഞാൻ പറ വരുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ, ദേ നീ ഒരുപാട് അങ്ങോട്ട് അഭിനയിക്കല്ലേ കേട്ടോ എന്ന് പറയുമ്പോൾ അഭിനയിക്കലോ, ഞാനോ, എന്ത് അഭിനയിക്കലേ, ഞാനേ മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ ശരിയാണ്, പക്ഷെ ഞാനിപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കണ്ണേട്ടനെ പ്രണയിക്കുന്നത്, I love you കണ്ണേട്ടാന്ന് പറയുമ്പോൾ അയ്യോ അവളുടെ ഒരു ലവ് you, ദേ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ, അതുപോലെ തന്നെ നീയും ഞാനും ഡൈവേഴ്സ് ആവും അത് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ ഗോ ഗീതു പറയണ്ട, അയ്യോ ഈ താലി എന്നിൽ നിന്ന് അഴിപ്പിക്കല്ലേ, എനിക്ക് താലിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാനെപ്പോഴും കണ്ണേട്ടൻ്റെ ഭാര്യയായിരിക്കും, കണ്ണേട്ടൻ്റെ മാത്രം ഗീതു എന്നൊക്കെ പറയുമ്പോൾ കണ്ണേട്ടൻ്റെ മാത്രം ഗീതു എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, നീ പ്രിയേനെ വെച്ച് എന്നെ മുതലെടുക്കുമല്ലേ എന്ന് പറയുമ്പോഴേക്കും ഞാനോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കുവാട്ടോ ഗീതു. അതിനുശേഷം പ്രിയ വിലാസിനിയും ഭദ്രനും വരുന്നുണ്ട്. രാധികാമ്മയടുത്ത് പറയുന്നുണ്ട്, ഇത് ഈ തീരുമാനം ശരിയല്ലെന്ന് പറയുമ്പോൾ ഏത് തീരുമാനം, എൻ്റെ മോളെ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പോണ തീരുമാനം എന്ന് പറയുമ്പോഴേക്കും ഹും അതെ അതെന്തായാലും ഒഴിവാകും, നിങ്ങളുടെ മോളെ ശരിയല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വിലാസിനി പറയുന്നുണ്ട്, ആഹാ നിങ്ങളാൾ കൊള്ളാലോ, എൻ്റെ മോളെ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ജീവിതം എന്താകുമെന്ന് നിങ്ങളതിന് വിചാരിച്ചിട്ടുണ്ടോ, എന്തായാലും എൻ്റെ മോളും ഗോവിന്ദനും തമ്മിലുള്ള ഡൈവേഴ്സ് നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രിയ വരുന്നുണ്ട്. അതെ അതിന് ഞാനും സമ്മതിക്കില്ല എന്ന് പറയുമ്പോഴേക്കും വരുൺ വരുന്നുണ്ട്. പ്രിയേ നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്ന് വരുൺ പറയുവാണ്. അപ്പോഴേക്കും ഗോവിന്ദ് വരുന്നുണ്ട്. ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കെല്ലായിടത്തും കൂടി ഒരു കാര്യം പറയാനുണ്ട്, ഗീതു ഞാനും തമ്മിൽ ഇനി ഒത്തുപോവില്ല, അവളെ ഞാൻ ഉപേക്ഷിക്കുവാണ്, ഡൈവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, ചേട്ടാ ആരുടെങ്കിലും നിർബന്ധപ്രകാരമാണോ ചേട്ടൻ ഈ തീരുമാനം എടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയണ്ട, ആരുടെയും തീരുമാനപ്രകാരമല്ല, ഇതെൻ്റെ സ്വന്തം തീരുമാനമാണ്, എനിക്കിനി ഗീതുവായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു വേഗം ഓടി വരുവാണ് കേട്ടോ.
എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടന് എന്നെയായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് ഗോവിന്ദേട്ടനല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞെടുത്തേട്ട എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.